സിനിമാ ലോകമേറെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ക്ലാഷാണ് ഈ വർഷം ഓഗസ്റ്റിൽ അരങ്ങേറുന്നത്. രജനീകാന്തിന്റെ കൂലിയോടൊപ്പം ബോളിവുഡ് ചിത്രം വാർ 2വും ഒരുമിച്ച് തിയേറ്ററുകളിലെത്തുമ്പോൾ വിജയം ആർക്കാകുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ഓഗസ്റ്റ് 14-നാണ് രണ്ട് ചിത്രങ്ങളുടെയും റിലീസ്. പലരും രജനിയും ഹൃതിക് റോഷനും തമ്മിലാണ് ക്ലാഷ് എന്ന് പറയുമ്പോൾ മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ രജനിയുടെ എതിരാളി മറ്റൊരാളാണെന്നാണ് പറയപ്പെടുന്നത്. മറ്റാരുമല്ല, ബോളിവുഡിലെ അതികായന്മാരായ യഷ് രാജ് ഫിലിംസിനെയാണ് ക്ലാഷിൽ രജനിക്ക് നേരിടാനുള്ളത്. വാർ 2വിന്റെ നിർമ്മാതാക്കളാണ് യഷ് രാജ് ഫിലിംസ്. ക്ലാഷ് റിലീസിൽ ആരു വന്നാലും അവരെയെല്ലാം മുട്ടുകുത്തിച്ച ചരിത്രം മാത്രമാണ് യഷ് രാജ് ഫിലിംസിനുള്ളത്. ഓവർസീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലുമുള്ള ഭൂരിഭാഗം സ്ക്രീനുകളും ഇവർ സ്വന്തമാക്കുകയും മറ്റു ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ തുച്ഛമായ സ്ക്രീനുകൾ മാത്രം ബാക്കി വെക്കുകയുമാണ് യഷ് രാജ് ഫിലിംസ് കാലങ്ങളായി ചെയ്തു വരുന്നത്. ബോളിവുഡ് താരം അജയ് ദേവ്ഗണിനെ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ വരെ സമീപിക്കേണ്ടി വന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 2012-ൽ അജയ് ദേവ്ഗൺ നായകനായ സൺ ഓഫ് സർദാറും യഷ് രാജ് ഫിലിംസ് ഷാറുഖ് ഖാനെ നായകനാക്കി ഒരുക്കിയ ജബ് തക് ഹേ ജാനും ഒരുമിച്ചാണ് തിയേറ്ററുകളിൽ എത്തിയത്. അന്ന് തന്റെ സിനിമയ്ക്ക് സ്ക്രീനുകൾ കിട്ടാത്തതിനാൽ അജയ് ദേവ്ഗൺ കോടതിയെ സമീപിച്ചത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് കേസ് ഒത്തുതീർപ്പാകുകയും ചെയ്തിരുന്നു. 13 വർഷത്തിനിപ്പുറം ബോളിവുഡ് സിനിമകളേക്കാൾ മാർക്കറ്റും ഡിമാൻഡും സൗത്ത് ഇന്ത്യൻ സിനിമകൾക്ക് ലഭിക്കുന്ന ഈ കാലത്ത് യശ്രാജിന്റെ പഴയ തന്ത്രം എത്ര കണ്ട് ഫലിക്കുമെന്നും അവർ എത്രത്തോളം വിജയിക്കുമെന്നും അറിയാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ബോളിവുഡ് വമ്പന്മാരെ വീഴ്ത്തി രജനീകാന്ത് വെന്നിക്കൊടി പാറിച്ചാൽ അത് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടുന്ന വിജയമാകുമെന്ന് ഉറപ്പ്. ഹൃതിക് റോഷൻ, ജൂനിയർ NTR, Kiara Advani എന്നിവർ വാർ 2വിൽ അണിനിരക്കുമ്പോൾ വമ്പൻ താരനിരയുമായാണ് കൂലിയുടെ വരവ്. തെലുങ്കിൽ നിന്ന് നാഗാർജുനയും കന്നഡയിൽ നിന്ന് ഉപേന്ദ്രയും മലയാളത്തിൽ നിന്ന് സൗബിനും കൂലിയുടെ ഭാഗമാകുന്നുണ്ട്. ബോളിവുഡ് താരം ആമിർ ഖാന്റെ അതിഥി വേഷവും കൂലിയുടെ ഹൈപ്പ് കൂട്ടുന്നുണ്ട്. ക്ലാഷിൽ ആരാകും ജയിക്കുകയെന്നറിയാൻ ഇനി 47 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും.